നമ്മളെല്ലാവരും ദുആ ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, അള്ളാഹുവേ എനിക്ക് നീ ആരോഗ്യം തരണം, ആഫിയത്ത് തരണം, ദീർഘായുസ് തരണം. ദീർഘായുസ് കിട്ടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ചെയ്യണമെന്ന് പഠിപ്പിച്ച ഒരു 7 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഇന്നത്തെ ഈ ഒരു പഠന ക്ലാസ്സിൽ നിന്നും നമുക്ക് പഠിച്ചെടുക്കാം. പുതിയ ഒരു വർഷം നമ്മളിലേക്ക് കടന്നു വന്നു. ജനുവരി 1-ാം തീയതിയാണ് നമ്മളെല്ലാവരും ഉള്ളത്. പല ആളുകളും ജീവിതത്തിൽ ഇനി മുതൽ നന്നാവണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ജപ്പാൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്, നമുക്കൊക്കെ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു രാജ്യമാണ്, ചെറിയൊരു രാജ്യമാണ്. ആ ജപ്പാനിലെ ആളുകൾ അത്ഭുതപ്പെടുത്തുന്നവരാണ്. കാരണം അവിടെ ജപ്പാനിലെ ആളുകൾ 90 വയസ്സ് 100 വയസ്സ് വരെ ജീവിക്കുന്ന ആളുകളാണ്. ലോകത്ത് വേറെ ഒരു രാജ്യത്തും അത്രത്തോളം ആളുകൾ 90-100 വയസ്സ് വരെ ജീവിക്കാറില്ല. പെട്ടെന്ന് മരണപ്പെടുകയാണ് സാധാരണ രാജ്യങ്ങളിലൊക്കെ. ഈ ജപ്പാനിലെ ആളുകൾക്ക് ഈ 90 വയസ്സ് 100 വയസ്സ് വരെ ജീവിക്കാനുള്ള ആ ആരോഗ്യം കിട്ടാൻ 3 കാര്യങ്ങൾ അവർ ഉപേക്ഷിക്കും, ചില കാര്യങ്ങൾ അവർ ജീവിതത്തിൽ ചെയ്യും. നമുക്കും അത് പഠിച്ചെടുത്ത് ചെയ്താലോ? അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് നമ്മുടെ ഈ ക്ലാസ് എത്തിച്ചു കൊടുക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാ. ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, ഉപ്പമാരെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഒരു പുതിയ ഒരു വർഷം നമ്മളിലേക്ക് കടന്നു വന്നു. ജനുവരി 1-ാം തീയതിയാണ് നമ്മളെല്ലാവരും ഉള്ളത്. പല ആളുകളും ജീവിതത്തിൽ ഇനി മുതൽ നന്നാവണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. നന്നാവണമെങ്കിൽ ജനുവരി 1 ആവണ്ട, ഏത് സമയത്താണോ നന്നാവാൻ നമുക്ക് മനസ്സ് തോന്നുന്നത് അപ്പോൾ തന്നെ നന്നാവുക. കാരണം ജനുവരി 1 ആവട്ടെ, മാർച്ച് 1 ആവട്ടെ, ഫെബ്രുവരി 4 ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് കാത്തിരുന്നാൽ ആ സമയം വരെ നമ്മൾ ഉണ്ടാകുമോ എന്നറിയില്ല. ഏതായാലും പുതിയൊരു വർഷത്തിലാണ് നമ്മളുള്ളത്. ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ പുതിയൊരു ശീലം നമുക്ക് തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരു ആയുസ് നിശ്ചയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ 50 വയസ്സാവാം, ചിലപ്പോൾ 40 വയസ്സാവാം, ചിലപ്പോൾ 30 ആവാം, ചിലപ്പോൾ 100 ആവാം. അങ്ങനെ പല പല വയസ്സുകളാണ് അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ആ നിശ്ചയിച്ചിട്ടുള്ള വയസ്സിലേക്ക് പോലും പലപ്പോഴും ആളുകൾ എത്താറില്ല. അതിനു മുമ്പ് തന്നെ അള്ളാഹു തആല അവൻ്റെ ആയുസ് ചുരുക്കിക്കളയുന്ന ചില പ്രവർത്തനങ്ങൾ മനുഷ്യൻ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരാൾക്ക് അള്ളാഹു 50 വയസ്സ് വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷെ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹു തആല 50 വരെ എത്തിക്കില്ല, അവനെ വേഗത്തിൽ മരിപ്പിക്കും. അങ്ങനെ ചില പ്രവർത്തനങ്ങൾ മനുഷ്യൻ ചെയ്യാറുണ്ട്. ഏതൊക്കെയാണ് ആ പ്രവർത്തനങ്ങൾ എന്നൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ് പരിശോധിക്കാം. ആദ്യം പറയട്ടെ, ജപ്പാൻ എന്ന് പറയുന്ന ഒരു രാജ്യം നമുക്കെല്ലാവർക്കും അറിയാം.
ഒരു കാലത്ത് ജപ്പാൻ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലാത്ത രാജ്യമായിരുന്നു. ഈ ലോകമഹായുദ്ധ കാലത്ത്, ഒന്നാം ലോകമഹായുദ്ധ, രണ്ടാം ലോകമഹായുദ്ധ കാലത്തൊക്കെ തരിപ്പണമായി പോയ ഒരു രാജ്യമാണ് ജപ്പാൻ. ജപ്പാനിലെ ഹിരോഷിമ, നാഗസാക്കി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ, ആ വലിയ നഗരങ്ങളിൽ ഈ അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന ഒരു വലിയ ബോംബ് വർഷിച്ച് വലിയ എന്താ പറയുക നാശനഷ്ടങ്ങൾ മാത്രമായിരുന്നു ജപ്പാനിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു കാലത്ത് 2024 ഈ ഒരു വർഷമൊക്കെ നമ്മൾ ജപ്പാനിൽ പോയി നോക്കിയാൽ അത്ഭുതപ്പെട്ടു പോകും. അവിടുത്തെ നാട് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങളെ കണ്ടാലും അത്ഭുതപ്പെട്ടു പോകും. നിങ്ങൾ കഴിഞ്ഞ ഒരു മാസമായി കാണും, ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ പറഞ്ഞ ഒരു കാര്യം ഞാനത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അദ്ദേഹം പറയുന്നു, ലോകത്ത് ഏറ്റവും കൂടുതൽ ദീർഘായുസ്സുള്ള ജനങ്ങളെന്ന് പറഞ്ഞാൽ ഈ ജപ്പാനിലെ ആളുകളാണെന്നാണ്. കാരണം അവിടെ പറയുന്നു, അവിടുത്തെ ജനസംഖ്യ എടുത്തു നോക്കിയാൽ ജനസംഖ്യയിൽ 20 ലക്ഷത്തോളം ആളുകളാണ് 90 വയസ്സിനേക്കാൾ കൂടുതൽ ജീവിക്കുന്നതെന്ന്. 90 വയസ്സിനേക്കാൾ കൂടുതലുള്ള 20 ലക്ഷത്തോളം ആളുകൾ ആ രാജ്യത്തുണ്ട്. 100 വയസ്സ് കഴിഞ്ഞ ആളുകൾ, ജപ്പാനിൽ 100 വയസ്സ് കഴിഞ്ഞ ആളുകൾ 70,000-ത്തോളം പേരുണ്ടെന്നാണ്. ഇത് മറ്റ് രാജ്യങ്ങളെ എടുത്തു നോക്കിയാൽ വളരെ കൂടുതലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലാണ് ജപ്പാനിലെ ഈ ഒരു സംഖ്യ എന്ന് പറഞ്ഞാൽ. അതുപോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ പൊണ്ണത്തടിയുള്ള, വയറൊക്കെ ഇങ്ങനെ വലുതാക്കിയ ഭയങ്കര കൊടവയറും അതുപോലെ പൊണ്ണത്തടിയില്ലേ, ആ പൊണ്ണത്തടി ഇല്ലാത്ത ആളുകൾ ഏറ്റവും കൂടുതലുള്ളത്, ആ പൊണ്ണത്തടി ഇല്ലാത്ത ആളുകൾ ഏറ്റവും കൂടുതലുള്ളത് ജപ്പാനിലാണ്. ഏറ്റവും കൂടുതൽ വയസ്സ് ജീവിക്കുന്നത് ജപ്പാനിൽ. എന്താണ് ഇത് ഈ ജപ്പാന് മാത്രം ഇത്ര വലിയ പ്രത്യേകത? അതായത് മൂന്ന് കാര്യങ്ങൾ അവർ എപ്പോഴും ശ്രദ്ധിക്കുമെന്നാണ്. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്നാമത്തേത് അവരുടെ ഭക്ഷണങ്ങളിലും അവരുടെ കുടിക്കുന്ന പാനീയങ്ങളിലും ഷുഗർ എന്ന് പറഞ്ഞാൽ പഞ്ചസാര അതായത് ആർട്ടിഫിഷ്യലായ നമ്മൾ ചേർക്കുന്ന പഞ്ചസാര അല്ലെങ്കിൽ മധുരം അവർ ഒഴിവാക്കുമെന്നാണ്. പഞ്ചസാരയെ അവിടെ ഉപയോഗിക്കൽ കുറവാണ്. നമ്മൾ പഞ്ചസാരയെ ഉപയോഗിക്കും അല്ലേ? വെളുത്ത വിഷമെന്നാണ്. എൻ്റെ ഉമ്മമാരെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകും. നമ്മുടെ അടുക്കളയിലെ വെളുത്ത വിഷമാണ് പഞ്ചസാര എന്ന് എല്ലാ ഡോക്ടർമാരും പറഞ്ഞത്. അത് ഹോമിയോ ഡോക്ടർ ആവട്ടെ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആയാലും ആയുർവേദം, എല്ലാ ഡോക്ടർമാരും പറയുന്നത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പഞ്ചസാരയാണ്. പഞ്ചസാര അമിതമാവാൻ പാടില്ല, ഉപ്പ് അമിതമാവാൻ പാടില്ല. അതുകൊണ്ട് വെളുത്ത വിഷം, ഷുഗർ ഏറ്റവും കുറവാണ്, അവർ ഉപയോഗിക്കാറേ ഇല്ലെന്നാണ്. ആർട്ടിഫിഷ്യലായ മധുര പലഹാരങ്ങൾ അവർ ഉപയോഗിക്കാറില്ല. ലഡു, ജിലേബി, അതുപോലെ തന്നെ മൈസൂർ പാക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മധുരം ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അവർ ഉപയോഗിക്കാറില്ല, കുറവാണ്.
അതാണ് അവരുടെ ദീർഘായുസിൻ്റെ, അവർക്ക് ആ ഉള്ള കാലത്തോളം ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ അവർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന കഴിവിൽപ്പെട്ട ഒന്നാണ്. അവർക്ക് കഴിവുണ്ടാവാൻ അതിൽപ്പെട്ട കാരണം ഒന്ന്, അവർ ഷുഗർ എന്താണ് മിതമായേ ഉപയോഗിക്കൂ, ഉപയോഗിക്കാറില്ല എന്ന് തന്നെ പറയാം. രണ്ടാമത്തേത്, നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ബാക്കി വരുന്ന ഭക്ഷണം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നോ ഒരാഴ്ചയോളം, ഇപ്പോൾ നമ്മൾ ഒരു ഞായറാഴ്ച, ഈ ഞായറാഴ്ച എന്ത് ചെയ്തു, നമ്മളൊരു ചിക്കൻ കറി വെച്ചു, എന്നിട്ട് കുറേ ബാക്കിയുണ്ടായി, നമ്മൾ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കും. അതിങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ്, ഞായർ കഴിഞ്ഞ്, തിങ്കൾ കഴിഞ്ഞ്, ചൊവ്വ കഴിഞ്ഞ്, ബുധൻ കഴിഞ്ഞ്, വ്യാഴം കഴിഞ്ഞു, വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഒരു സന്തോഷമാണല്ലോ വെള്ളിയാഴ്ച അല്ലേ, കഴിഞ്ഞ ആഴ്ച നമ്മൾ കൂട്ടിയത് ഇറച്ചിക്കറി ഇപ്പോഴും ഇരിപ്പുണ്ടല്ലോ, അതെടുത്തു, ഒന്ന് ചൂടാക്കി, ഇച്ചിരി വെള്ളം ഒഴിച്ച് ചൂടാക്കി നമ്മൾ കഴിക്കുന്നു. അത് വളരെയധികം അപകടമാണ്. ഫ്രിഡ്ജിലല്ലേ ഉസ്താദ് ഇപ്പം എൻ്റെ കുഴപ്പം? ഫ്രിഡ്ജിലാണെങ്കിലും അത് പഴകുന്ന ഭക്ഷണമാണ്. ഫ്രിഡ്ജിലാവട്ടെ അതല്ലാത്ത സ്ഥലത്താവട്ടെ അത് പഴകുന്ന ഭക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെ വീണ്ടും ചൂടാക്കി കഴിക്കുന്നൊരു പരിപാടി ആർക്കില്ല, ഈ ജപ്പാനിലെ ആളുകളില്ല. പക്ഷേ കേരളക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് ഒരു പ്രായോഗികമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഞാൻ പറയും, എൻ്റെ വീട്ടിലും ഇങ്ങനെയൊക്കെ എൻ്റെ ഉമ്മയും അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വീടുകളിലും ഒക്കെ നിങ്ങൾ ചെയ്യാറുള്ളത്, നമുക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എല്ലാം ഫ്രിഡ്ജിലേക്കാണ് വെക്കുന്നത്. ഇപ്പോൾ സവാള അരിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ നേരെ ഫ്രിഡ്ജിൽ, തക്കാളി അരിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ നേരെ ഫ്രിഡ്ജിൽ, തേങ്ങ ചിരകിയത് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ, എല്ലാം ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. പക്ഷെ അതിങ്ങനെ ഒരുപാട് നാൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിച്ചാൽ അത് വളരെയധികം ശരീരത്തിന് കേടാണ്. വേഗത്തിൽ നമുക്ക് രോഗങ്ങളുണ്ടായി മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തേത്, ജപ്പാനിലെ ആളുകൾ കൂടുതൽ കാലം ജീവിക്കാനുള്ള മറ്റൊരു കാരണം എന്താണ്? അവർ മാനസികമായ സമ്മർദ്ദം എന്തെങ്കിലും വന്നാൽ ഉടൻ തന്നെ അത് മാറ്റാനുള്ള പരിപാടി ചെയ്യുന്നതാണ്. യോഗ ചെയ്യും. നമുക്കെന്തിനാ യോഗ? നമുക്ക് അള്ളാഹു തആല അല്ലെ എല്ലാ ദിവസവും നമുക്ക് നമ്മളോട് പറഞ്ഞിട്ടുള്ള നിസ്കാരം തന്നെ ഒരു യോഗയാണ്. നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി അള്ളാഹു അക്ബർ അല്ലെ. ഒരു മനുഷ്യൻ ടെൻഷൻ വരുമ്പോൾ അവൻ നല്ലതുപോലെ വുളു എടുത്തിട്ട് നല്ല രൂപത്തിൽ നല്ല നിശ്ചയദാർഢ്യത്തോടു കൂടി നല്ല തഖ്വയോടുകൂടി ഒരു മനുഷ്യൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആ ടെൻഷൻ മാറുമെന്നാണ്. അവൻ്റെ ടെൻഷൻ മാറും. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ടല്ലോ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, നിങ്ങൾക്ക് ഹൃദയങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സങ്കടമുണ്ടോ, നിങ്ങൾ അള്ളാഹുവിന് ദിക്ർ ചെയ്. ഈ ദിക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ ഭൂരിഭാഗം പണ്ഡിതന്മാർ പറയുന്നു നിസ്കാരമാണ്, അതല്ല നാവ് കൊണ്ട് പറയുന്ന ദിക്റാണെന്നും പറഞ്ഞ ഉലമാക്കളുണ്ട്. ഒരു മനുഷ്യനൊരു ടെൻഷൻ വന്നാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ പറയണമെന്നാണ്. അത് പറഞ്ഞാൽ അവൻ്റെ ടെൻഷൻ മാറുമെന്നാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ജപ്പാനിലെ ആളുകൾ അവരെ ജീവിതത്തിൽ കൊണ്ടുവരുന്നൊരു കാര്യമാണ്. ഇത് നമുക്കും പിൻപറ്റാവുന്നതാണ്. ഷുഗർ കുറച്ച് ഉപയോഗിക്കുക. ഷുഗർ ഉപയോഗിക്കാതെ നമ്മൾ ഒരു മാസം നമ്മൾ പഞ്ചസാര ഉപയോഗിക്കാതെ നമ്മൾ ശീലിച്ചാൽ നമ്മുടെ രോഗങ്ങൾ പകുതി കുറയുമെന്നാണ്. പകുതി കുറയും. ഞാൻ ഇൻഷാ അല്ലാഹ് അത് പരിശീലിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 മാസത്തോളമായി പഞ്ചസാര ഇങ്ങനെ കുറച്ച് വരികയാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റം നമ്മുടെ ശരീരത്തുണ്ടാകും. നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചില ആളുകൾക്ക് ഒരു ഗ്ലാസ് ചായയിൽ എത്രയോ പഞ്ചസാര ഇങ്ങനെ വാരി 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 ഇടുന്നത്. അപ്പോൾ അത് വളരെയധികം നമ്മുടെ ശരീരത്തിന് ദൂഷ്യം ചെയ്യും. അത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട, നമ്മുടെ ആരോഗ്യം നിലനിർത്താനും നമ്മുടെ ആയുസ് കൂട്ടാനും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് എന്ത്? ദുന്യവിയായ കാര്യം പറയുവാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് എന്ത്? സീസൺ ഫ്രൂട്ട്സ് കഴിക്കൽ. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു സമയത്ത് എന്താണ്, ഓറഞ്ച് ഒരുപാട് കിട്ടുന്ന ഒരു സമയമാണ്. ഓറഞ്ച് കഴിക്കാം. അപ്പോൾ ഓരോ സീസണിലും ഓരോ ഫ്രൂട്ട്സ് ഉണ്ടാകും. ചിലപ്പോൾ മാങ്ങയുടെ സീസൺ വരുമ്പോൾ മാങ്ങ, തണ്ണിമത്തൻ്റെ സീസൺ വരുമ്പോൾ ആ സീസൺ ഫ്രൂട്ട്സുകൾ ഒരുപാട് കഴിക്കൽ നല്ലതാണ്. അത് ആര് കഴിക്കാറുണ്ട്? ജപ്പാനിലെ ആൾക്കാർ കഴിക്കാറുണ്ടെന്നാണ്. മുട്ട അനുയോജ്യമായ രൂപത്തിൽ എല്ലാ ദിവസവും മുട്ട കഴിക്കുന്നതിനേക്കാൾ നല്ല ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലൊക്കെ മുട്ട കഴിക്കൽ നല്ലതാണ്. അതുപോലെ തന്നെ പച്ചക്കറി ഉപയോഗിക്കുക, മീൻ അധികം ഉപയോഗിക്കുക. മീൻ നമുക്ക് ശരീരത്തിൽ നല്ലതാണ്. ഒമേഗ 3 ഒക്കെ ഉള്ള നല്ല ഒരു ഔഷധം തന്നെയാണ് മീൻ എന്ന് പറഞ്ഞാൽ. മീൻ ധാരാളം കഴിക്കാം. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറക്കുക. അതായത് ചോറ് ഏത്തപ്പഴത്തിലൊക്കെ എന്തുണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അത് കുറക്കുക. നമ്മൾ ഒരു ഡോക്ടർ പറഞ്ഞത് മലയാളികൾക്ക് രോഗമുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ചോറ് തീറ്റയാണെന്ന്. ഇത് പറയുമ്പോൾ ഞാൻ ഇന്നും ചോറാണ് തിന്നത്, ഞാൻ ഇന്നലെ രാത്രിയും ചോറാണ് തിന്നത്, ഞാനെല്ലാം തികഞ്ഞ ആളെന്നതുമല്ല കേട്ടോ. അതായത് ചോറ് തീറ്റ, ആ ഡോക്ടർ പറഞ്ഞത് നമ്മൾ കറി എടുക്കുന്നത് പോലെ ചോറും ചോറെടുക്കുന്നത് പോലെ കറിയും എടുക്കണമെന്നാണ്. നമ്മൾ സാധാരണ എങ്ങനെയാ, ഒരു പ്ലേറ്റിൽ ഒരുപാട് ചോറിട്ടിട്ട് കറി ഇച്ചിരിച്ചെടുക്കും. അതിന് പകരം കറി ഒരുപാട് എടുത്തിട്ട് ചോറ് ഇച്ചിരി എടുക്കുക, അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ നിത്യവും നടക്കുക, നടക്കൽ അതൊരു ശീലമാക്കുക. കുറച്ച് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ അള്ളാന്റെ റസൂലിന്റെ സുന്നത്തല്ലേ. കുറച്ച് ഭക്ഷണം കഴിക്കുക, നടക്കുക. നബി തങ്ങൾ നടക്കുമായിരുന്നു ഒരുപാട്, പള്ളിയിലേക്ക് നടന്നു വരുമായിരുന്നു. ഇന്ന് നടക്കാൻ മടിയാണ് ആളുകൾക്ക്, നടക്കാൻ മടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു പോകുന്നത്. അങ്ങനെ ക്ഷയിക്കുന്നത് കൊണ്ടാണ് വേഗത്തിൽ മരണം സംഭവിക്കാനുള്ള കാരണങ്ങളിൽപ്പെട്ട ഒന്ന് എന്താണ്? നമ്മുടെ ശരീരം നമ്മൾ സൂക്ഷിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹു തആല ആയുസ്, ഇനി നമ്മൾ പറയുന്ന ആത്മീയമായ കാര്യങ്ങളാണ്, അള്ളാഹു ആയുസ് ചുരുക്കിക്കളയുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് എൻ്റെ ഉമ്മമാർക്ക് പ്രധാനമായും പറഞ്ഞു തരുന്നത്. എന്തെന്നറിയോ? സിലത്തുറഹിം, കുടുംബ ബന്ധം മുറിക്കുക, പിണങ്ങിക്കഴിയുക. അതെന്താണ്? ആയുസ് കുറച്ച് കളയും. ഇപ്പോൾ ഒരാളുമായിട്ട് നമ്മൾ പിണങ്ങിയാൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു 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 പ്രത്യേക ഹാലായിരിക്കും. അവനോട് പിണങ്ങി, അവനെ കാണുമ്പോൾ ഒരു ദേഷ്യം, അല്ലെങ്കിൽ അവനോട് പിണങ്ങിയല്ലോ, ആ പിണക്കം ഇങ്ങനെ നമ്മുടെ മനസ്സിൽ കിടക്കും. എന്തോ ഒരു അസ്വസ്ഥത ഇങ്ങനെ നമ്മുടെ മനസ്സിൽ കിടക്കും. അതിങ്ങനെ കൂടി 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 നമുക്ക് എന്താവും? പെട്ടെന്ന് നമ്മുടെ ആരോഗ്യം ക്ഷയിച്ച് മാനസികമായി നമ്മൾ തളർന്ന് നമുക്ക് മരണം വേഗത്തിൽ സംഭവിക്കാം. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല സ്വഭാവമുണ്ട്, മോശപ്പെട്ട സ്വഭാവം, എപ്പോഴും മോശത്തരം പറയുക, എപ്പോഴും മോശമായത് കേൾക്കുക, മോശമായത് കാണുക. അങ്ങനെ മോശത്തരം ചെയ്യുമ്പോൾ പാപങ്ങളിങ്ങനെ അധികരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് എന്താ, നമ്മുടെ മനസ്സും ശരീരവും ശുഷ്കിച്ചു പോയി അവസാനം മരണം സംഭവിക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, ഉമ്മയെയും വാപ്പയെയും മാതാപിതാക്കളെ ഇടങ്ങേറാക്കിയാൽ അള്ളാഹു താല ആയുസ് ചുരുക്കിക്കളയുമെന്നാണ്. ആയുസ് അള്ളാഹു താല ചുരുക്കിക്കളയും. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണേ. ആയുസ് നീട്ടിക്കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയത് ഉമ്മാക്കും വാപ്പാക്കും ഗുണം ചെയ്യണമെന്നാണ്. പിന്നെയോ മറ്റൊരു കാര്യമാണ് ദുആ ചെയ്യുക. നമ്മൾ ദുആ രക്കുക. അള്ളാഹുവേ, എനിക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ, എനിക്കും എൻ്റെ ഉമ്മാക്ക്, എൻ്റെ വാപ്പാക്ക്, എൻ്റെ ഭാര്യക്ക്, എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ. നമ്മളെപ്പോഴും നമ്മൾ ദുആ രക്കണം. മറ്റൊരു കാര്യമാണ് സ്വതക്ക കൊടുക്കുക. അസ്വദഖ തുറദ്ദുൽ ബലാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വതക്ക കൊടുക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം കൂടുകയും ആഫിയത്ത് കൂടുകയും ദീർഘായുസ് അള്ളാഹു കൂട്ടിത്തരുമെന്നാണ്. ദീർഘായുസ് അള്ളാഹു കൂട്ടിത്തരും. എത്രയോ സ്വഹാബിമാരാണ് അനുഭവം പറഞ്ഞത്, എത്രയോ സ്വഹാബിമാരാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ കച്ചവടക്കാരനാണ്. മഹാനവറുകൾ ഒരു ദിവസം ഇങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാനൊരു കച്ചവടത്തിന് പോകുന്നു, പ്രത്യേകം ദുആ രക്കണം. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ദുആ രക്കാം. അപ്പോൾ ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ നബി തങ്ങളുടെ അടുക്കൽ നിന്നും പോയതിനു ശേഷം ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അവസാനത്തെ യാത്രയിലാണ്, ഈ യാത്രയിൽ അദ്ദേഹം മരണപ്പെടും. നബി തങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ 2-3 മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളതാ ജീവനോട് തിരിച്ചു വരുന്നു. അപ്പോൾ നബി തങ്ങൾക്ക് അത്ഭുതമായി. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, അള്ളാഹു തആല ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആയുസ് തീരുമാനിച്ചതാണ്. പക്ഷേ ഈ യാത്രയിൽ അദ്ദേഹം വലിയൊരു സൽക്രമം ചെയ്തു, അദ്ദേഹം വലിയൊരു സ്വതക്ക ചെയ്തു. അതിൻ്റെ ഫലമായി അള്ളാഹു തആല അദ്ദേഹത്തിന് ആയുസ് നീട്ടിക്കൊടുത്തു എന്നാണ്. അദ്ദേഹം ഇങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത്, മരുഭൂമിയിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വീട്ടിൽ, ഒരു കുടിലിൽ ഒരു ഉമ്മ ഇങ്ങനെ ഇരുന്ന് തുന്നുകയാണ്. അപ്പോൾ ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ എന്താണ് പ്രശ്നം, എന്താണ് ഒരു മുഖത്തൊരു പ്രയാസം? ആ ഉമ്മ പറഞ്ഞു, ഞാനിവിടെ ഒറ്റക്കാണ്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, എനിക്ക് 2 പെൺകുട്ടികളാണ്. ഈ 2 പെൺകുട്ടികൾ സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ, അതുപോലെ തന്നെ സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അവരെ കെട്ടിച്ചയക്കാൻ എനിക്ക് പ്രയാസമാണ്, ഞാൻ ആ ഒരു വിഷമത്തിലാണ്. ഉടൻ തന്നെ അബ്ദുറഹ്മാൻ ഔഫ് തങ്ങൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ ആളുകളുണ്ട്, അവരോട് ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഈ 2 പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളത്? അപ്പോൾ 2 ചെറുപ്പക്കാർ മുന്നോട്ട് വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ വിവാഹം കഴിക്കാൻ തയ്യാറാണ്, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ മഹറായിട്ടൊന്നും കൊടുക്കാനില്ല. ഉടൻ തന്നെ മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് തങ്ങൾ തൻ്റെ കയ്യിലിരുന്ന ഒരുപാട് സ്വർണ്ണ നാണയങ്ങൾ, വെള്ളി നാണയങ്ങൾ, ദീനാർ, ദിർഹമുകൾ അവർക്ക് മഹറായിട്ട് കൊടുക്കുകയും അവിടെ വിവാഹം നടക്കും. അതായത് പാവപ്പെട്ട യത്തീം കുട്ടികളെ സഹായിച്ചതിൻ്റെ പേരിൽ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾക്ക് അള്ളാഹു തആല ആയുസ് നീട്ടിക്കൊടുത്തു എന്ന് ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാം. അപ്പോൾ എന്താണ് സ്വതക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആയുസ് നീട്ടിക്കിട്ടാനുള്ള ഒരു കാരണമാണ്. പിന്നെ മറ്റൊരു കാരണം പറയുന്നു, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേൽക്കുക. നേരത്തെ എഴുന്നേൽക്കലും നേരത്തെ ഉറങ്ങലും അത് നമുക്ക് ആയുസ് നീട്ടിക്കിട്ടാൻ കാരണമാണെന്ന് അലി ഇബ്നു അബി ത്വാലിബ് തങ്ങൾ പറയുകയാണ്. അതായത് ഇശാ നിസ്കാരം കഴിഞ്ഞ് പിന്നെ കുറേ നേരം വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കരുത്. എന്തെങ്കിലും ദീനിയായ കാര്യമാണെങ്കിൽ സംസാരിക്കുക, അതല്ലാതെ വെറുതെ ദുന്യവിയായ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് വെറുതെ സമയം കളയരുത്. വേഗത്തിൽ കിടന്നുറങ്ങണം. അതുപോലെ തന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞ് സുബഹിയൊക്കെ ഖളാക്കിയിട്ട് ഇങ്ങനെ വെറുതെ കിടന്നുറങ്ങിയാൽ ആയുസ് ചുരുങ്ങിപ്പോകുമെന്ന് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിച്ചത് ജപ്പാനിലെ ആളുകൾ 100 വയസ്സും 90 വയസ്സൊക്കെ ജീവിച്ചിരിക്കാൻ 3 കാര്യങ്ങൾ അവർ ഉപേക്ഷിക്കും, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അവർ ചെയ്യും, അത് നമ്മൾ പറഞ്ഞു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘായുസ് കിട്ടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു 6-7 കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ ദുആ ഇറക്കണം. ഒരു ദുആ പഠിപ്പിച്ചു തരാം. ഈ ദുആ നമ്മുടെ ശരീരത്തിന് ആഫിയത്തും ആരോഗ്യവും നിലനിന്ന് കിട്ടാൻ ഈ ദുആ കാരണമാണ്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. നമുക്കറിയാവുന്ന ഒരു ദുആയാണ്. എന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. ഈ ദുആ നമ്മളിങ്ങനെ ഒരുപാട് അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ രോഗങ്ങളെ തൊട്ടും അല്ലാഹു കാക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു മഗ്ഫിറത്തും റഹമത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. ആരെല്ലാം നമ്മുടെ വീഡിയോകൾക്ക് താഴെ എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നുണ്ടോ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും പടച്ച തമ്പുരാൻ ഹാസിലാക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.